കഴിഞ്ഞ ദിവസം വീട്ടിൽ അക്രമങ്ങളൊക്കെ ഉണ്ടാക്കി ജനൽ ജനലൊക്കെ അടിച്ച് പൊട്ടിച്ച്. പിന്നെ ഞങ്ങൾ ആരോ നാട്ടിൽ നിന്ന് ആരോ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് പറഞ്ഞ് ഓനെ ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോകാൻ വേണ്ടി ഞങ്ങൾ സഹായം തേടി. പോലീസ് അത് ഏത് ഭാഗത്തുനിന്നാണ് നോക്കിയില്ല. അങ്ങനെ ഒരു അതിനും വീടിന് ചുറ്റുപാട് നടന്ന് ഒരു പോയി, മൂന്ന് പോലീസ് ഉണ്ടായിരുന്നു, ഒരു പോയി. അതിനുശേഷം ഒരു ഗാനമേള അങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു അവിടെ എവിടെയോ. അവിടെ പോയിട്ട് കുറേ പോലീസ്, എട്ട് പോലീസ് ഒരു ലേഡി ആയിട്ട് വന്ന് പിന്നെ ഒരു ഇങ്ങനെ തന്നെ വീടിന് ചുറ്റുപാട് നടക്കുന്നതാണ്. ഇവർ ഇവനെ കൊണ്ടുപോകാനുള്ള ഒന്നും ചെയ്യുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളെ നാട്ടുകാർ പിന്നെ കയറെടുക്കുകയും ഷാളെടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. കാരണം ഇവനെ കൊണ്ടുപോകണോ, ഇവനങ്ങനെ വിട്ടിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ സംഭവിക്കും എന്നുള്ളതിൽ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ഈ പോലീസുകാരൊന്നും ചെയ്യുന്നില്ല. ഞാൻ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്ക് എട്ടൊമ്പത് പോലീസ് ഒരു മണിക്കൂറിന് ശേഷമാണ് ഇത്. എട്ട് മണി ഒമ്പത് മണിക്ക് തുടങ്ങിയ പ്രശ്നം പന്ത്രണ്ട് മണിയാക്കി. അങ്ങനെ ഇവന്റെ രണ്ട് സ്നേഹിതന്മാർ വന്നിട്ട് ഇവനെ അന്നപ്പോഴേക്ക് ഞാൻ വാതിൽ ഞാൻ തന്നെ ചവിട്ടി പൊളിച്ച്. പോലീസ് ചെയ്യേണ്ട കാര്യം ഞാൻ ചെയ്തു. ഞാൻ അവരോട് പറയുന്നുണ്ട്, ഒന്നും ചെയ്തില്ല.
പോലീസ് അവിടെ എത്തിയിട്ടൊന്നും ചെയ്തില്ല.
ഒരു നോക്കി നോക്കും.
ഏത് പോലീസായിരുന്നു?
കാക്കൂർ പോലീസ് സ്റ്റേഷനിൽ. അപ്പോൾ ഓരവിടെ ഒരു ഹരം പോലെ ഒരു സിനിമ എന്തോ കാണുന്ന പോലെ ഓരിങ്ങനെ നിൽക്കുന്നുണ്ട്, ഇത് കാണുന്നുണ്ട്, ആൾക്കാർ ഇത് ആസ്വദിക്കുന്നുണ്ട്.
കയ്യിൽ എന്തെങ്കിലും ആയുധങ്ങൾ?
ആ, കയ്യിൽ കത്തിണ്ട്, പിന്നെ സ്ക്രൂ ഡ്രൈവർ ഉണ്ട്, ഒരു കത്രിക, അങ്ങനെ എന്തോ ഒന്നുണ്ട്. ഈ സാധനം കിട്ടുന്നത് കൊണ്ടാണല്ലോ ആരും അങ്ങനെ തന്നെ ഈ സാധനം കിട്ടുന്നത് കൊണ്ടാണ് ആരും ഇങ്ങനെ ആയി പോകുന്നത്. അല്ലാണ്ട് സ്വയം ആരും ഇങ്ങനെ ആയി ജനിക്കല്ലോ. സമൂഹം കൂടി ഇതിന് ഉത്തരവാദികളാണ്. ഇതെങ്ങനെയെങ്കിലും ലോകത്തൊന്ന് നിർത്തി കിട്ടിയാലേ ഈ കുട്ടികളൊക്കെ രക്ഷപ്പെടുള്ളൂ.
വളരെയധികം നടുക്കുന്നൊരു വാർത്തയാണ് കോഴിക്കോട് നിന്നും അത് രാവിലെ കേൾക്കാൻ സാധിച്ചത്. ഒരു പാവം നിഷ്കളങ്കിയായ ഒരു ഉമ്മ ലഹരിക്കടിമയായ തൻ്റെ മകൻ്റെ ആക്രമണത്തെ ഭയന്നുകൊണ്ട് ആ ഉമ്മ അത് രാവിലെ കയറി ചെല്ലുന്നത് റിപ്പോർട്ടർ ചാനലിൻ്റെ ഓഫീസിലേക്കാണ്.
ഇന്ന് രാവിലെ ഞങ്ങളുടെ കോഴിക്കോട് റിപ്പോർട്ടർ ഓഫീസിൽ ഒരു ഒരു ഉമ്മയെത്തി. ലഹരിക്കടിമയായ മകനെ പേടിച്ച് കോഴിക്കോട്ടെ റിപ്പോർട്ടറിന്റെ ഓഫീസിൽ അഭയം തേടിയിരിക്കുകയാണ് ഒരു മാതാവ്. പുലർച്ചെ രണ്ടു മണിയോടെയാണ് റിപ്പോർട്ടറിന്റെ ഈ ഓഫീസിലെത്തിയത്. മകനെ ഡി അഡിക്ഷൻ സെന്ററിൽ എത്തിക്കാൻ സഹായിക്കണമെന്നാണ് ആവശ്യം. കാക്കൂർ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടും സഹായിച്ചില്ലെന്നും ആരോപണമുണ്ട്.
ഗത്യന്തരമില്ലാതെയാണ് ആ ഉമ്മ റിപ്പോർട്ടർ ചാനലിന്റെ ഓഫീസിലേക്ക് കയറി ചെന്നത്. ലഹരിക്കടിമയായ തൻ്റെ മകൻ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്നുവെന്നും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ആക്രമിക്കാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയ ഉമ്മ പോലീസിൽ പരാതി കൊടുക്കാൻ ചെന്നിട്ടും ആ പരാതി സ്വീകരിക്കാനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടപടികൾ സ്വീകരിക്കാനോ പോലീസ് തയ്യാറായില്ല എന്നുള്ളതാണ് ആ ഉമ്മ സങ്കടത്തോടുകൂടി പറഞ്ഞു വെക്കുന്നത്.
സാർ, ഇന്ന് ഇന്നലെ രാത്രി പന്ത്രണ്ട് മണി പന്ത്രണ്ടരക്ക് ഞാൻ ഓടിക്കേറി ചെല്ലുക പോലീസ് സ്റ്റേഷനിൽ. ഈ ഡ്രസ്സിൽ വീട്ടിൽ നിന്ന് ഞാൻ വീട്ടിൽ നിന്ന് പോലും ഇടാത്ത ഡ്രസ്സാണ് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് മാറ്റി ആ ഡ്രസ്സോടുകൂടി ഞാൻ ഓടുക പോലീസ് സ്റ്റേഷനിലേക്ക്. എനിക്ക് സഹായം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഓര് പറഞ്ഞ് പിന്നെ ഇവിടെ പോലീസില്ല, അതില്ല, ഇങ്ങനെ അങ്ങനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൈ മലർത്തി. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ ഇന്നൊരു ദിവസം നിങ്ങൾ ഓനെ ലോക്കപ്പിലിട്, നാളെ ഞാൻ ആംബുലൻസും കാര്യങ്ങളായിട്ട് കൊണ്ട് വന്നിട്ട് ഓനെ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം, അതിനുള്ള സ്ഥലമല്ല ഇത് എന്ന്, ലോക്കപ്പ് അതിനുള്ള സ്ഥലമല്ല എന്ന്.
നോക്കൂ, ജനങ്ങളെ സേവിക്കാനാണ് ഭരണകൂടം പോലീസ് എന്ന് പറയുന്ന ഒരു സംവിധാനത്തെ ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ടാണ് ഇത്തരം പോലീസുകാർക്ക് സർക്കാർ ശമ്പളം കൊടുക്കുന്നത്. ആ ഒരു രീതിയിൽ ജനങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്യേണ്ട പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഇത്തരമൊരു അനീതി ഉണ്ടാകുമ്പോൾ ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ.
എല്ലാ പോലീസുകാരെയും കുറിച്ചല്ല പറയുന്നത്, ചില പോലീസുകാർ. ആ ഉമ്മ അതിൽ പറഞ്ഞു വെക്കുന്നുണ്ട്, രാത്രി പന്ത്രണ്ട് മണിക്ക് തൻ്റെ മകൻ ആക്രമിക്കുമോ എന്നുള്ള ഭയത്തോടുകൂടി വീട്ടിൽ നിന്നും ഇറങ്ങിയോടിയ ഉമ്മ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒട്ടുമിക്ക പോലീസുകാരുടെയും പെരുമാറ്റം വളരെയധികം തെറ്റായിരുന്നുവെന്നും അതിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ആ ഉമ്മയോട് വളരെയധികം മാന്യമായ രീതിയിൽ എന്താണ് കാര്യങ്ങളെന്ന് അന്വേഷിക്കുകയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു എന്ന് ആ ഉമ്മ പറഞ്ഞു വെക്കുന്നുണ്ട്.
ഇന്നലെ മൂന്ന് പ്രാവശ്യം ഞാൻ ആ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങി. ഇങ്ങോട്ട് പോലും അവിടെ ഒരു സാറ് നല്ല സാറാട്ടോ, അതാരാന്ന് എനിക്ക് അറിയില്ല, മൊഴിയെടുത്ത് കാര്യങ്ങളൊക്കെ എഴുതി.
അതിനാൽ തന്നെ നല്ലവരായ പോലീസുകാർ എല്ലായിടങ്ങളിലുമുണ്ട്. പക്ഷേ നല്ലവരായ പോലീസ് ഉദ്യോഗസ്ഥർക്ക് പോലും ഇതുപോലെയുള്ള കുറേ പോലീസ് ഏമാന്മാർ അവർക്ക് ദോഷപ്പേരുണ്ടാക്കി വെക്കുകയാണ്. നമുക്കറിയാം, ഏകദേശം ഒരു മാസങ്ങൾക്ക് മുമ്പാണ് കോഴിക്കോട് ഷിബില എന്ന് പറയുന്ന ഒരു സഹോദരി കൊല്ലപ്പെട്ടത്. ലഹരിക്കടിമയായ യാസർ എന്ന് പറയുന്ന നരാധമൻ ഒരു റമദാൻ മാസത്തിൽ നോമ്പ് സമയത്ത് നോമ്പ് പിടിച്ചുകൊണ്ട് നോമ്പ് തുറക്കാനിരിക്കുന്ന സമയത്താണ് തൻ്റെ കുഞ്ഞിൻ്റെയും ഉപ്പയുടെയും ഉമ്മയുടെയും കൺമുന്നിൽ വെച്ചുകൊണ്ട് ഈ നരാധമൻ ഷിബില എന്ന് പറയുന്ന സഹോദരിയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. ഈ കൊല നടക്കുന്നതിന് ഏകദേശം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ ഷിബിലയുടെ കുടുംബം ഈ യാസർ എന്ന് പറയുന്ന നരാധമനെതിരെ പോലീസിൽ പരാതി കൊടുത്തിരുന്നു. പക്ഷേ പോലീസിന്റെ ഭാഗത്തു നിന്നും യാതൊരുവിധ നടപടിയും അക്കാര്യത്തിലുണ്ടായിരുന്നില്ല. അന്നൊരു പക്ഷേ ആ പോലീസ് ഈ നരാധമനെതിരെ കൃത്യമായ രീതിയിൽ നടപടിയെടുത്തിരുന്നുവെങ്കിൽ ഇന്ന് ആ സഹോദരി ഇവിടെ ജീവനോടെ ഉണ്ടാകുമായിരുന്നു. പോലീസിന്റെ അനാസ്ഥ ഈ ഒരു കേസിൽ അന്ന് വളരെയധികം ചോദ്യം ചെയ്യപ്പെട്ടു. അത് തന്നെയാണ് ഈ ഉമ്മയുടെ കാര്യത്തിലും സംഭവിച്ചത്. ഒരു മനുഷ്യന്റെ ജീവന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് പോലീസ് സംവിധാനം. പക്ഷെ ചില പോലീസുകാർ മനുഷ്യന്മാരെ കൊലയ്ക്ക് കൊടുക്കുന്നു. ഇതുപോലെയുള്ള പോലീസുകാർക്കെതിരെ തീർച്ചയായും ഭരണകൂടങ്ങൾ നടപടിയെടുക്കേണ്ടതുണ്ട്. നോക്കിയൊരു ഉമ്മയുടെ അവസ്ഥ വല്ലാത്ത സങ്കടം തോന്നുകയാണ്. തൻ്റെ മകൻ ഇരുപത്തഞ്ച് വയസ്സ് മാത്രമാണ് പ്രായം, ഭാര്യയുണ്ട്, ഒരു കുട്ടിയുമുണ്ട്. നിരന്തരമായി ഇത്തരത്തിൽ മയക്കുമരുന്നുകൾ ഉപയോഗിക്കുമായിരുന്നു. അവസാനം ആ ഉമ്മ തൻ്റെ മകനെ ഡി അഡിക്ഷൻ സെന്ററിലേക്ക് കൊണ്ടെത്തിക്കുന്നു. അവിടെ കുറച്ചു നാളത്തെ ചികിത്സയ്ക്ക് ശേഷം മരുന്നൊക്കെ കഴിച്ച് പിന്നെ പൂർവ്വസ്ഥിതിയിലേക്ക് വരികയായിരുന്നു. അതിനുശേഷമാണ് വീണ്ടും തെറ്റായ ഒരു കൂട്ടുകെട്ടിലേക്ക് പോവുകയും മദ്യവും അതോടൊപ്പം ലഹരിയുമൊക്കെ വീണ്ടും ഉപയോഗിക്കാൻ തുടങ്ങിയത്. അതിനുശേഷം വീട്ടിൽ നിരന്തരമായി പ്രശ്നമുണ്ടാക്കുകയാണ്. വീടുകളിൽ നിരന്തരമായി പ്രശ്നമുണ്ടാക്കുകയും ആ ഉമ്മയെ ആക്രമിക്കാൻ ഒരുങ്ങുകയും ചെയ്യുന്നു. അവസാനം തൻ്റെ മകൻ തന്നെ ആക്രമിക്കുമെന്നുള്ളൊരു സാഹചര്യം വന്നപ്പോൾ ഭർത്താവിൻ്റെ ഉമ്മയെ പോലും വീട്ടിൽ നിന്ന് ഇട്ടുകൊണ്ട് ആ ഉമ്മ ഭയന്നുകൊണ്ട് പേടിച്ച് ഓടി പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെല്ലുന്നു. അവിടെയും നീതി കിട്ടാതായപ്പോൾ ആ ഉമ്മ അവസാനം കയറി ചെല്ലുന്നത് റിപ്പോർട്ടർ ചാനലിലേക്കാണ്. മാധ്യമങ്ങൾ ഈ ഒരു വിഷയം ഏറ്റെടുക്കുകയും തനിക്ക് കിട്ടേണ്ട നീതി അതിലൂടെ ലഭിക്കുമെന്നുള്ള ആ ഒരു ബോധ്യമായിരിക്കാം ഒരുപക്ഷെ ഉമ്മയെ അങ്ങനെ ചിന്തിപ്പിച്ചത്. അവസാനം റിപ്പോർട്ടർ ചാനൽ കോഴിക്കോടുള്ള കാക്കൂർ പോലീസ് സ്റ്റേഷനിൽ വിളിക്കുകയാണ്. ആ ഒരു പോലീസ് സ്റ്റേഷനിൽ വെച്ചുകൊണ്ടാണ് ആ ഉമ്മയ്ക്ക് അത്തരമൊരു ദുരനുഭവം ഉണ്ടായത്. അവസാനം പോലീസ് ആ ചെറുപ്പക്കാരനെതിരെ കേസെടുക്കുകയും ഡി അഡിക്ഷൻ സെന്ററിലേക്ക് മാറ്റാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് കേൾക്കാൻ സാധിക്കുന്നത്.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരു സന്തോഷ വാർത്ത കൂടി പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. ഇപ്പോൾ സമയം രാവിലെ ഒൻപത് മണി കഴിഞ്ഞ് പതിനെട്ട് മിനിറ്റാണ്.
രാവിലെ നമ്മുടെ ഓഫീസിലേക്ക് എത്തിയ നമ്മുടെ ഉമ്മയ്ക്ക് ആശ്വാസ വാർത്ത എത്തുകയാണ്. ലഹരിക്കടിമയായ മകനെ കാക്കൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. നമ്മുടെ വാർത്തയ്ക്ക് പുറമെ വാർത്തയ്ക്കൊപ്പം ഡി അഡിക്ഷൻ സെന്ററിലേക്ക് മാറ്റും. പോലീസ് ഇടപെടലിനെ തുടർന്ന് അമ്മ വീട്ടിലേക്ക് മടങ്ങി എന്ന സന്തോഷ വാർത്ത പ്രേക്ഷകരുമായി ഞങ്ങൾ പങ്കുവയ്ക്കുന്നു.
ആ ഉമ്മ വളരെയധികം കരഞ്ഞുകൊണ്ട് ഭയന്നുകൊണ്ട് പറയുന്ന ഒരു കാര്യം കൂടിയുണ്ട്. ഇനി എന്നെ കണ്ടു കഴിഞ്ഞാൽ അവൻ മറ്റൊരു അഫാനായി മാറുമോ എന്നുള്ളൊരു ഭയം തനിക്കുണ്ട് എന്നാണ് ഉമ്മ പറഞ്ഞു വെക്കുന്നത്. കാരണം ഏത് സമയത്ത് വേണമെങ്കിലും ഏത് രീതിയിൽ വേണമെങ്കിലും ഒരുപക്ഷേ തൻ്റെ മകൻ തന്നെ ആക്രമിക്കാം.
പോലീസിനോട്
പോലീസ് ഹോസ്പിറ്റലിൽ എത്തിച്ചെന്നാൽ ഇനി ഞാൻ പോവില്ല ഹോസ്പിറ്റലിൽ. കാരണം ഇനി ഇന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ ഓൻ മറ്റൊരു അഫാനായിട്ട് മാറും. കാരണം എന്നോടാണ് ഓൻ അത്രയും ശത്രുത. ഈ വീഡിയോ ഈ പോലീസിനെ ഞങ്ങൾ മൂന്ന് മണിക്കൂർ തടഞ്ഞ് അവിടെ നിർത്തിയിട്ടുണ്ട്, കാക്കൂര പോലീസിനെ. ആ വീഡിയോസ് കുറേ വീഡിയോസുകളുണ്ട് എൻ്റെ ഫോണിൽ. അത് മൊത്തം ഇന്നലെ രാത്രി ഇരുന്ന് കണ്ട് ഇരുന്ന് കണ്ടതിന് ശേഷം നിങ്ങളാണ് ഇതിൻ്റെ ഒക്കെ ആളെന്നും പറഞ്ഞിട്ട് വീട്ടിൽ പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴാണ് ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് ഓടിയത്.
കാരണം ലഹരി ഉപയോഗിക്കുന്നവന് തൻ്റെ മുന്നിൽ നിൽക്കുന്നത് തൻ്റെ സ്വന്തം മാതാവാണെന്നോ തൻ്റെ ഭാര്യയാണെന്നോ കുഞ്ഞാണെന്നോ എന്നുള്ള ബോധ്യം അവനുണ്ടാവുകയില്ല. മനുഷ്യനെ മനുഷ്യനല്ലതാക്കി മാറ്റുന്ന ലഹരിയിൽ മത്തുപിടിച്ചുകൊണ്ട് എത്രയെത്ര കൂടപ്പിറപ്പുകളെയാണ് ചില നരാധമന്മാർ കൊലപ്പെടുത്തി കളഞ്ഞത്. അതിൽ കൊല്ലപ്പെട്ടവരിൽ തന്നെ മാസങ്ങളോളം നൊന്തു പ്രസവിച്ച് പോറ്റി വളർത്തിയ മാതാവുണ്ട്, കഷ്ടപ്പെട്ട് അധ്വാനിച്ച് പോറ്റി വളർത്തിയ പിതാവുണ്ട്, തന്നെ ജീവനോളം സ്നേഹിച്ച ഭാര്യയുണ്ട്, തന്നെ ഇതുവരെ ഉപ്പ എന്ന് വിളിച്ച് നെഞ്ചോട് മാറോട് ചേർന്ന് കിടന്ന മക്കളുണ്ട്. അത്തരത്തിൽ മനസ്സിൽ നിന്നും മനുഷ്യത്വമെന്ന് പറയുന്ന സാധനത്തെ എടുത്തു കളയുന്ന ലഹരിയെ ഈ സമൂഹത്തിൽ നിന്നും നമുക്കെല്ലാവർക്കും തുടച്ചു മാറ്റേണ്ടതുണ്ട്. ഈ ഉമ്മയ്ക്കുണ്ടായ ഒരു ദുരനുഭവം നാളെ മറ്റൊരു ഉമ്മയ്ക്കും ഉണ്ടാകരുത്. എല്ലാവരും ഒരുമിച്ച് ഒറ്റക്കെട്ടായി ചേർന്ന് നിന്നുകൊണ്ട് എന്ത് വില കൊടുത്തിട്ടായാലും ഈ മാരകമായ വസ്തുവിനെ സമൂഹത്തിൽ നിന്നും തുടച്ചു മാറ്റേണ്ടതുണ്ട്.